ഇത് കേട്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് കാട്ടുപാവയ്ക്ക. എനിക്ക് ഒരാൾ കൊണ്ട് തന്നാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വായോ, കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, നമ്മൾ ഇങ്ങനെ എടുക്കണം കേട്ടോ, കുരുവൊക്കെ കളഞ്ഞിട്ട്. ഇതാ ഇങ്ങനെ കുരു കളയാൻ പറ്റും. പാവയ്ക്കയുടെ ഉള്ളിലത്തെ പോലെ തന്നെ കേട്ടോ. ഇത് കണ്ടോ, കുരു അങ്ങ് കളഞ്ഞിട്ട് നല്ല ഫ്രഷാണ്. മൂത്ത പാവയ്ക്ക കേട്ടോ. അതിൻ്റെ കുരുവിൻ്റെ കളറ് കണ്ടോ, നല്ല ചുമന്ന കളറ്. ഇത് നമ്മുടെ മറ്റേ പാവയ്ക്ക പോലെയല്ല, ഇത് ഒരുപാട് കുരു ഉണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാവേ. മെഴുക്കുപുരട്ടി പരുവത്തിൽ നീളത്തെ അരിയ, ഇങ്ങനെ അങ്ങോട്ട് അരിയ. നമ്മുടെ കാട്ടുപാവയ്ക്കെല്ലാം ദേ അരിഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് കറി വെച്ചിട്ടുണ്ടോ എന്ന് പറയണേ. ഇനി നമ്മളൊരു പാൻ അടുപ്പേ വെച്ചു, സ്റ്റൗ ഓൺ ചെയ്ത് കേട്ടോ. ചട്ടി ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് മുമ്പ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഒരു രണ്ട് പൂള് തേങ്ങാക്കൊത്ത്, ഒരു പച്ചമുളക് നാലായിട്ട് കീറി വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു തക്കാളി ചെറുത് കേട്ടോ, ഒരു പത്തിരുപത് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, ഇതെല്ലാം കാൽ സ്പൂൺ വെച്ചിട്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തേ, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. കുറച്ച് കടുക് ഇട്ട് കൊടുത്തേ. നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തേ. തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നു. ഇതാ നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തേ. ഇതിലേക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ദേ ചെറിയുള്ളി എല്ലാം നല്ല പോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിനകത്തോട്ട് ഇടുന്നത് ഇതാ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയുവേ, അതും കൂടെ ഒന്നിടാം. ഇനി നമുക്ക് ഇതാ പച്ചമുളക്, ഒരു പച്ചമുളക്, തക്കാളി, കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴരട്ടെ. നമ്മുടെ തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും നമ്മൾ ഇട്ട സാധനങ്ങളെല്ലാം ദാ വഴന്നു വന്നു. നമ്മൾ പൊടി ഇട്ട് കൊടുക്കാവേ. കാൽ സ്പൂൺ കാശ്മീരി മുളകാണ്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, ഒരു കാൽ സ്പൂൺ ഇട്ടിട്ടുള്ളൂ, നിങ്ങളുടെ പാകത്തിന് ഇടണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാവയ്ക്ക, അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പാവയ്ക്ക ഇട്ട് കൊടുക്കാം.
നമുക്കിതിനകത്തേ ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ആദ്യമായിട്ട് കിട്ടിയതാണ്. ഇതിനകത്ത് വെള്ളമൊക്കെ ഒഴിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങളൊക്കെ വെച്ചിട്ടുണ്ടേ ഒന്ന് പറയണേ. ഞാൻ എന്തായാലും പാവയ്ക്ക ഇങ്ങനെ നീളത്തിലരിഞ്ഞതല്ലേ, ഇത്തിരി നൈസായിട്ടല്ല അരിഞ്ഞേക്കുന്നത്. അപ്പം എന്തായാലും നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു മൂടി വെച്ച് ചെറു തീയിലങ്ങ് വേവിക്കാം. നമ്മുടെ പാവയ്ക്ക ഒന്ന് ഇളക്കി നോക്കണ്ടേ. പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. ആയി, ഒന്നും കൂടെ ഒന്ന് ആവി ചേർക്കട്ടെ. ദാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തേ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ കാട്ടുപാവയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ മിസ് ചെയ്യരുത് കേട്ടോ. ഉണ്ടാക്കി അപ്പം തന്നെ കഴിച്ചോണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പാവയ്ക്കയുടെ പീസ് കണ്ടേ. ഈ പാവയ്ക്കില്ലേ നമ്മുടെ മറ്റേ പാവയ്ക്കയുടെ പോലെ കയ്പില്ല. എന്തോ ഇത് കഴിച്ചിട്ടുള്ളവരൊന്ന് പറയണേ. കിട്ടിയാ ഉണ്ടാക്കി നോക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.